അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് നമ്മുടെ ശ്രീതു ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. ആരും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. ശ്രീതു അപ്പോഴും എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ ടോപ്പ് 5-ൽ എത്തുമെന്ന് എക്സ്പെക്റ്റ് ചെയ്തതാണ്, പക്ഷേ ഒരിക്കലും ഞാനിങ്ങനെ പോകണമെന്ന് വിചാരിച്ചില്ല, എനിക്കിനി ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല, ഞാനിനി ബിഗ് ബോസ് വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രീതു പൊട്ടിക്കരയുന്നത്. പോകാൻ നേരത്ത് ശ്രീതു പറഞ്ഞ രണ്ടേ രണ്ട് വാക്കുകളെന്ന് പറയുന്നത് thank you Bigg Boss Arjun, നിന്നെ കാണുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. അർജുൻ ഏറ്റവും ബേക്കിൽ കുടയും പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അർജുൻ കരഞ്ഞുകൊണ്ടായിരുന്നു നിന്നത്. എല്ലാവരും ശ്രീതുവിനോട് യാത്ര പറഞ്ഞു, ശ്രീതു വിഷമിക്കേണ്ട, ശ്രീതു എന്താണെങ്കിലും തിരിച്ചു വരും, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തന്നെ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് എല്ലാവരും ശ്രീതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അർജുൻ ഒന്നും സങ്കടം കൊണ്ട് അർജുൻ ഒന്നും തന്നെ പറയാൻ പറ്റുന്നില്ല. നീ സന്തോഷത്തോടെ ഇരിക്ക്, ഇനി തിരിച്ചു വരുമോ എന്ന് എനിക്കറിയില്ല എന്ന് അർജുനോട് ശ്രീതു പറയുമ്പോഴും ശ്രീതു പോകാൻ thank you big boss എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോർ ഓപ്പണായി കയറുന്ന സമയത്ത് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, അർജുൻ നിന്നെ കാണുന്നില്ലല്ലോ, അർജുനെ ഒരു നോക്കും കൂടെ കണ്ട് ഞാനിനി റിയാലിറ്റിയിലായിട്ട് പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എല്ലാവരുടെയും മുമ്പിൽ നിന്ന് യാത്രയായത്.